ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതീക്ഷകളൊക്കെ ആകെ തെറ്റിത്തുടങ്ങുകയാണ് കേട്ടോ മഞ്ജുവിനെ. അങ്ങനെ മഞ്ജുവിൻ്റെ അരികിലോട്ട് മുകുന്ദൻ എത്താണ്. മുകുന്ദനെ കണ്ട ഉടനെ മഞ്ജു എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ ഒരുങ്ങുകയാണ്. മുകുന്ദ, ഞാൻ പറയുന്നതെന്ന് കേൾക്ക്, നീ ഒരക്ഷരം മിണ്ടരുത് മഞ്ജു. അത് കേട്ട ഉടൻ തന്നെ മുകുന്ദ, എൻ്റെ വാക്കുകൾ നീ ചെവി കൊള്ളണമെന്ന് പറഞ്ഞ ഉടനെ ഇല്ല, ഇനി നീ എന്നോട് മിണ്ടരുത്. കമ്മീഷണർ തനിക്ക് സസ്പെൻഷൻ തരുമ്പോൾ മുകുന്ദൻ്റെ കയ്യിൽ നിന്നും ഉഗ്രൻ തിരിച്ചടിയാണ് കേട്ടോ ഇനി മഞ്ജുവിന് കിട്ടുന്നത്. ഒളിച്ചും പാത്തും താൻ ചെയ്ത കർമ്മങ്ങളെല്ലാം തനിക്ക് തന്നെ തിരിച്ചടിച്ചിരിക്കുകയാണെന്നുള്ള സത്യം മഞ്ജു മനസ്സിലാക്കാനായിട്ട്. അപ്പം മുകുന്ദനോട് പറയുന്നുണ്ട്, മുകുന്ദ ഞാനൊരു കാര്യം പറയട്ടെ, നീ എൻ്റെ വാക്കുകൾക്ക് വില നൽകണമെന്ന് പറയുമ്പോൾ ഇല്ല, നിന്നോട് എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. കാരണം മഹിമയും നീയും ചെറിയൊരു വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾക്കുള്ളിൽ ഒരു സ്നേഹമുണ്ടായിരുന്നു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നീ മഹിമയുടെ ഫിംഗർ പ്രിൻ്റൊക്കെ ആരും കാണാതെ ഒളിച്ചു കൊണ്ടുപോയി നീ പോലീസിന് കൊണ്ടുകൊടുക്കുന്നു ഞാൻ ഒരിക്കലും കരുതിയില്ല. മഹിമ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഗിരി ഗിരിയേട്ടന് വേണ്ടിയിട്ട് നിൻ്റെ ഭർത്താവിന് വേണ്ടി നീ രക്ഷിക്കാൻ പല വഴികളും നോക്കും, പക്ഷേ നീ സ്വന്തം അനിയത്തിയെ കുരുതിക്ക് കൊടുത്തിട്ട് ഈ മാതിരി പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, മുകുന്ദൻ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ നിന്നെ ഇനി എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് മുകുന്ദൻ പോകുന്നു കേട്ടോ. എന്നാൽ ആകെ തകർന്നിരിക്കുകയാണ് മഞ്ജു. മഞ്ജുവിനെ താങ്ങാൻ കഴിയുന്നില്ല, തനിക്ക് ഒരുപാട് വിഷമങ്ങളായിരിക്കുന്നു. അങ്ങനെ തൻ്റെ വീട്ടിലെത്തുമ്പോൾ അവിടെയാണെങ്കിൽ പ്രീതി നല്ല പൊടിപ്പും തുങ്ങലും വെച്ച് തന്നെ ഭാനുവതി അമ്മയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മഞ്ജു തകർന്ന മനസ്സോട് അകത്തോട്ട് കയറി പോകുമ്പോൾ ഉടൻ തന്നെ ഭാനുവതി അമ്മ നിക്കടി അവിടെ എന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നു കേട്ടോ. ഇതോടുകൂടി എന്തിനടിച്ചു എന്നറിയാതെ നിൽക്കുമ്പോൾ, എടി നീ നിൻ്റെ അടുത്ത് തെളിവുകളെല്ലാം കെട്ടിയിട്ടും നീ എൻ്റെ മകനെ രക്ഷിക്കാതെ നീ മനഃപൂർവ്വം എൻ്റെ മകനെ ജയിലിലേക്ക് അയച്ചതാണ് അല്ലേ? ഇങ്ങനെ ഒരു പെണ്ണ് എവിടെയും ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു പെണ്ണ് ഒരു ലോകത്തും ഉണ്ടാവില്ല. എന്നാലും നിൻ്റെ ഭർത്താവല്ലടി, ഒന്നല്ലെങ്കിൽ നിൻ്റെ വയറ്റിൽ കിടക്കുന്നത് അവൻ്റെ കുഞ്ഞല്ലടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഇതൊന്നും താങ്ങാനാവാതെ മഞ്ജു ഇങ്ങനെ പൊട്ടിക്കരയാണ്. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ താൻ പലവട്ടം ശ്രമിച്ചപ്പോൾ തൻ്റെ അനിയത്തിയും തൻ്റെ ഭർത്താവും താൻ ഇടങ്ങയും വലങ്കയും പോലെ നോക്കിയപ്പോൾ തനിക്ക് കിട്ടിയത് ഇതാണല്ലോ എന്ന ആ വേദനയോടുകൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിപിൻ വന്നിട്ട് പറയാണ്, എടാ അബി, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്ത് സന്തോഷ വാർത്ത? തീർച്ചയായും നിനക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാർത്ത തന്നെയാണ്. ജയിൽവാസം എന്തെന്ന് അറിയാൻ പോകുന്നു ഇനി മഹിമ. ഞാൻ അറിഞ്ഞിരിക്കുന്നു, അവൾ എൻ്റെ കൈക്കുള്ളിൽ അകപ്പെടാൻ പോവുകയാണ്. എൻ്റെ കെണിയിൽ ഇനി അവൾ അകപ്പെടുകയാണ്. തീർച്ചയായും അവൾ ഇനി പുറം ലോകം കാണില്ല. ഞാനെന്ന് വെച്ചാൽ ചെറിയൊരു തെറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് ജാമ്യം കിട്ടും. എന്നാൽ അവൾക്ക് ജാമ്യം കിട്ടില്ല. അവൾ ഇനി കൊലക്കുറ്റം ചെയ്തത് തീർച്ചയായും അതിനുള്ള ശിക്ഷ എന്തായാലും അവൾക്ക് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. അപ്പോൾ വിപിൻ പറയണേ, എന്നാലും അബി നിൻ്റെ ബുദ്ധി പറയാതിരിക്കാൻ വയ്യ, അത്രയും നല്ല ബുദ്ധിയാണല്ലോ നീ കളിച്ച്, തീർച്ചയായും അത് തന്നെയെന്ന് പറയാനേട്ടാ. അങ്ങനെ ഇവിടെ ഒരു രഹസ്യം ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് പീതാംബരനെ കൊന്നതെന്നുള്ളതിനെ കുറിച്ച് റിവ്യൂ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പറയാം കേട്ടോ ആരാണെന്നുള്ളത്. ഇതേ സമയം ഗോപാൽജി ആണെങ്കിലോ സന്തോഷത്തോടു കൂടി തൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ സഞ്ജയ് അങ്ങോട്ടേക്ക് വരികയാണ്. എടാ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മഞ്ജുവും മഹിമയും തെറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ മഞ്ജുവും ഈ പറയുന്ന ഗിരിയും ഇനി പിണക്കത്തിലാവാൻ പോകുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്ന ദൈവം നമുക്ക് മുൻ മുന്നിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അത് കേട്ട് സ്വപ്ന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, ഒരു ഒരു കണക്കിന് പീതാംബരൻ്റെ മരണം ഇപ്പോഴുണ്ടായത് നന്നായില്ലേ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും പീതാംബരനെ ആര് കൊന്നെങ്കിലും കൊന്നത് നന്നായി. കാരണം അവനെ കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. എൻ്റെ പണമെല്ലാം അവൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുക എന്നല്ലാതെ അവനെ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ അവൻ ഇന്ന് മരിച്ചപ്പോൾ അവൻ കാരണം എൻ്റെ ശത്രുക്കൾ മൂന്ന് പേർ എന്നിൽ നിന്നും പോയിരിക്കുന്നു. ഒരാൾ മഹിമ, അവൾ ജയിലിലോട്ട്. എന്നാൽ മഞ്ജു ആണെങ്കിലോ ജോലിയും നഷ്ടപ്പെട്ടു, ഭർത്താവും നഷ്ടപ്പെട്ടു, അനിയത്തിയും നഷ്ടപ്പെട്ടു ആ മനോവേദനയിൽ. എന്നാൽ ഗിരിയാണെങ്കിലോ ഇനി ഇറങ്ങി വന്നാൽ ഭാര്യയെ ഉപേക്ഷിക്കുന്ന ആ ഒരു സീൻ എന്നൊക്കെ പറയാനിട്ടാ. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെ ഗോപാൽജി ഇരിക്കുന്നു. എന്നാൽ ഈ സമയം ഗിരി പിറ്റേ ദിവസം പുറത്തിറങ്ങാണ്. അങ്ങനെ ഗിരി തൻ്റെ വീട്ടിലോട്ട് വരികയാണ്. എന്നാൽ ഗിരിയോടെങ്കിലും തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി മഞ്ജു ഓടി വരികയാണ്. ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് എന്നുമില്ലാത്ത ആ പതിവില്ലാത്ത ആ സ്നേഹവുമായി ഗിരിയുടെ മുന്നിലോട്ട് വരുമ്പോൾ ഗിരി മാറി നിൽക്കങ്ങ് എന്ന് പറയണേട്ടാ. ഇത് കേൾക്കുന്ന മഞ്ജു, ഗിരിയേട്ടാ ഞാനൊന്ന് പറയട്ടെ. അപ്പോഴേക്കും ഭാനുമതിയമ്മ, നീ പോ, നീ എൻ്റെ മകനെ തൊട്ടു പോകരുത്. ഇത്രയും ദിവസം എൻ്റെ കുഞ്ഞിനെ നീ സെല്ലിനുള്ളിൽ അടച്ചിട്ടിട്ട് ആ അനിത കാരണം എൻ്റെ കുഞ്ഞിന്ന് പുറംലോകം ഇറങ്ങിയപ്പോൾ നിൻ്റെ ഭർത്താവായി ഇവനെ നീ രക്ഷിക്കാൻ ശ്രമിക്കാതെ അവനെ നീ അവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുകയല്ലായിരുന്നു എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, നീ ഒരക്ഷരം മിണ്ടരുത്, ഇനി നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, ഇപ്പോൾ തന്നെ ഇറങ്ങണം. ആഹാ, എന്ത് രസകരമായ കാഴ്ച എന്ന് പ്രീതി പറയുന്നു കേട്ടോ. പ്രീതി പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചിരിക്കുന്നു. പ്രീതി പ്രതീക്ഷിച്ചത് തന്നെ ഇവിടെ നടക്കുമ്പോൾ പ്രീതിക്ക് പറയാൻ വാക്കുകളില്ല. തനിക്ക് ഇനി ഗിരി സ്വന്തം. മഞ്ജു ഉപേക്ഷിച്ചിരിക്കുന്നു, തൻ്റെ ശത്രുക്കളെല്ലാം പോയിരിക്കുന്നു, ഇനി ഗിരി തനിക്ക് സ്വന്തം എന്നും പ്രീതി പ്രതീക്ഷിക്കണം കേട്ടോ. ഈ സമയം ഗിരി അകത്തോട്ട് കയറി പോവാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പിറകെ പോകുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ഗിരിയോട്, ഗിരിയേട്ട എനിക്കൊന്ന് സംസാരിക്കണം, എൻ്റെ മനസ്സിൻ്റെ ഭാരം എനിക്കൊന്ന് ഇറങ്ങി ഇറക്കി വെക്കണം ഗിരിയേട്ട, എനിക്ക് കഴിയുന്നില്ല, ഗിരിയേട്ടൻ എന്നോട് നോക്ക്, എൻ്റെ ടെൻഷൻ ഗിരിയേട്ടൻ മനസ്സിലാക്ക് എന്നൊക്കെ പറയുമ്പോഴും ഗിരി അതിന് ചെവി കൊള്ളില്ലട്ടാ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ഇങ്ങനെ തലകറങ്ങി വീഴാണ്. ഓവർ ടെൻഷൻ ആയതുകൊണ്ട് തന്നെ തലകറങ്ങി വീഴുമ്പോൾ ഉടൻ തന്നെ ഗിരി വന്ന് മഞ്ജുവിനെ കൈകളിൽ പിടിക്കുകയാണ് കേട്ടോ. ആ സമയം മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് ഒരുപാട് തവണ വിളിക്കുകയാണ് കേട്ടോ. പിന്നീട് മുഖത്ത് വെള്ളമൊക്കെ കുടഞ്ഞ് പതിയെ മഞ്ജുവിനെ എണീപ്പിക്കുകയാണ്. അപ്പം മഞ്ജു ആണെങ്കിലോ, ഗിരിയേട്ടാ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, എനിക്കിന്ന് ജോലി നഷ്ടപ്പെട്ടു, പക്ഷേ ഇതെല്ലാം ഗിരിയേട്ടനും മഹിമക്കും വേണ്ടിയാണ് ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ മഞ്ജു അതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കുക. ഇല്ല ഗിരിയേട്ടാ, എനിക്ക് പറയണം, ഗിരിയേട്ടനോട് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സ് ഇനി പിടിവിട്ടു പോകും, നമ്മുടെ കുഞ്ഞിനെ പോലെ അത് ബാധിക്കുമെന്നൊക്കെ പറയുമ്പോൾ ശരി നിനക്കെന്താ പറയാനുള്ളത്? അത് കേട്ട ഉടനെ തന്നെ മഞ്ജു പറയണേ, ഗിരിയേട്ടാ ഞാൻ അറിഞ്ഞും കൊണ്ട് ആരെയും ദ്രോഹിച്ചിട്ടില്ല, ഗിരിയേട്ടനെ ഒരിക്കലും ജയിലിലോട്ട് പറഞ്ഞേക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഗിരിയേട്ടനോട് കുറ്റസമ്മതം പറഞ്ഞ കുറ്റസമ്മതം പറഞ്ഞു എന്നുള്ളത് സത്യം തന്നെ, പക്ഷെ അതിനിടയ്ക്ക് സ്വപ്നം കളിച്ചത് ഞാൻ അറിഞ്ഞില്ല. എന്നാൽ ഈ സമയം ഗിരിയേട്ടനെ പുറത്തിറക്കാൻ തെളിവുകൾ എനിക്ക് കിട്ടിയപ്പോൾ ആ തെളിവുകളെല്ലാം എൻ്റെ അനിയത്തിക്ക് എതിരാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാതെ മനഃപൂർവ്വം ആരോ എൻ്റെ അനിയത്തിയെയും ഗിരിയേട്ടനെയും ഇതിൽ വലിച്ചഴിച്ചതാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ തെളിവുകളോടുകൂടി ആരും അറിയാതെ അത് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഇതെല്ലാം അനിത മേഡം മനഃപൂർവ്വം എൻ്റെ തലയിലിട്ടതാണ്. ഇതിന് പിറകിൽ ഒരുപാട് പേർ കളിച്ചിട്ടുണ്ട്, ഗോപാൽജിയും എന്ന് പറയുമ്പോൾ മതി മഞ്ജു, നീ ഗോപാൽജിയെക്കുറിച്ച് കുറ്റം പറയുന്നത്. നിൻ്റെ അനിയത്തിയോടുള്ള സ്നേഹം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നീ ഇവിടെ ഗോപാൽജിയോട് ഒരു കുറ്റവും പറയണ്ട. ഗോപാൽജിയാണ് എന്നോട് ഈ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്, അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ടാ എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം, എനിക്കിന്ന് ജോലിയില്ല, എൻ്റെ മഹിമ തെറ്റുകാരിയല്ല എന്നുള്ളത് തീർച്ചയായും എനിക്ക് കണ്ടുപിടിക്കണം. ഇതെൻ്റെ മഹിമയെ മനഃപൂർവ്വം ആരോ കുരുക്കിയതാണ്, അതുകൊണ്ട് തന്നെ അതാരാണെന്ന് കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരിയാണെങ്കിലോ വേണ്ടത് നമുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പീതാംബരനെ കൊന്നിരിക്കുന്ന ഗിരിയും മഹിമയും ഒന്നുമല്ല, മഹിമയെയും ഗിരിയെയും ഒരുപോലെ സെല്ലിലടക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കിടുക്കൻ സീനാണ്. പീതാംബരനെ കൊന്ന ആളെ കാണുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകുന്ന ആ ഒരു സീൻ തന്നെയാണ് കേട്ടോ. അത് മഞ്ജു തന്നെ തെളിയിക്കും. തൻ്റെ അനിയത്തെ പുറത്തോട്ട് കൊണ്ടുവരികയും മഹിമ തൻ്റെ ചേച്ചിയുടെ കാല് പിടിച്ച് പൊട്ടിക്കരയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പീതാംബരനെ കൊന്നത് ആരാണെന്നുള്ള റിവ്യൂ കുറച്ച് കഴിയാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ.